അങ്ങനെ അതും സംഭവിച്ചിരിക്കുന്നു ഗെയ്സ്. നമ്മൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ സ്വന്തം നാടായ മാവേലിക്കരയിലേക്കാണ്. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഗെയ്സ് ഞങ്ങളുടെ നാട്ടിലും Kfc വന്നത്. അതിൻ്റെ ചെറിയൊരു സന്തോഷത്തിലേക്കാണ് ഞാൻ. അതിൻ്റെ ചെറിയൊരു കാഴ്ചകളിലേക്ക് ഞാൻ നിങ്ങളെയും കൂട്ടിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. ഇതാണ് ഗെയ്സ് പുതിയകാവിൽ ഇന്ന് പുതുതായി ഓപ്പൺ ചെയ്ത K F സിയുടെ ഷോപ്പ്. നമുക്കിനി ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഗെയ്സ്, ഇന്ന് ഇനാഗുറേഷൻ ഡേ ആയതുകൊണ്ട് തന്നെ നല്ല ഓഫറുണ്ട്. വൺ വീക്കാണ് ഇവർ ഓഫർ പറയുന്നത്. ഗെയ്സ്, ആൾക്കാർ ഇവിടെ നിൽക്കുന്നത് ഇവിടെ നിന്നാണ് Kfc order ചെയ്യാനുള്ളത്. ഓർഡർ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്ത ശേഷം നമുക്ക് ഇവിടെ നിന്നൊരു ടോക്കൺ ലഭിക്കും. ആ ടോക്കൻ്റെ നമ്പർ വിളിക്കുന്നതനുസരിച്ച് നമുക്ക് ഓർഡർ പോയി കളക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ കാത്തു കാത്തിരുന്നതിന് ഫലമുണ്ടായി ഗെയ്സ്. ഞങ്ങൾ ഇവിടുത്തെ ചിക്കൻ എക്സ്പീരിയൻസ് ചെയ്തു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, പറയാതിരിക്കാൻ വയ്യ. ഞാൻ ഓർഡർ ചെയ്ത് ഫൈവ് പീസസ് ചിക്കൻ ആയിരുന്നു. അതിൽ നാല് ടൊമാറ്റോ കെച്ചപ്പും രണ്ട് മയോണൈസും ആയിരുന്നു. ഇതിൻ്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി പത്ത് രൂപയാണ്. ടാക്സും കാര്യങ്ങളും ഒക്കെ അവർ എടുക്കുന്നുണ്ട്. ഗെയ്സ്, നിങ്ങൾക്ക് ധൈര്യമായി വന്ന് ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യാം. നിങ്ങൾ മാവേലിക്കര വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ട്രൈ ചെയ്യാൻ മറക്കരുത്. ഇനിയും ഇതുപോലെയുള്ള അടിപൊളി വീഡിയോസ് കാണാനായി സബ്സ്ക്രൈബ് ചെയ്യുക.